കഴിഞ്ഞ ഒരു ഒരു വർഷത്തിനകത്തായി ഞാൻ ഈ പാലിയേറ്റീവ് കെയർ പ്രവർത്തനവുമായി പോയപ്പോ കാഞ്ഞിരംകുളം ചാണി സ്ഥലത്ത് രണ്ടു മൂന്ന് പേരുമായിട്ട് നമ്മൾ പോയി. പോയപ്പോൾ ആ വീട്ടിന്റെ മുമ്പിൽ ഒരു പത്ത് പതിനൊന്ന് വയസ്സായ ഒരു പെൺകുട്ടി ഒരു പെറ്റിക്കോട്ട് ഇട്ട് നിൽപ്പുണ്ട്. ഞാൻ അപ്പൊ ചോദിച്ചു, മോളെ സ്കൂളിൽ പോയില്ലേ? ഇന്ന് ശനിയാഴ്ച മാമ, പോണ്ട. ശരി, മോൾ എന്ത് കഴിച്ചു? ഒന്നും കഴിച്ചില്ല. മണി പതിനൊന്നരയായി. ശരി, എന്ത് കഴിക്കാത്തത്? അത് അമ്മ കൊണ്ടുവരും. എവിടെ നിന്ന് കൊണ്ടുവരും? അമ്മ ജോലിക്ക് പോയിരിക്കുകയാണ്, വീട്ടു ജോലിക്ക് പോയിരിക്കുകയാണ്. അവിടെ നിന്ന് അമ്മ ആഹാരം കൊണ്ടുവരും. ശരി, ആരാ വയ്യാതെ കിടക്കുന്ന പപ്പ? അകത്ത് കയറി ഒരു ചെറിയ ഹാള്, വലത് സൈഡിലൊരു മുറി. ആ മുറി ലൈറ്റ് ഇട്ടപ്പോൾ കാണുന്ന കാഴ്ച, വേമ്പരമ്പിന്റെ അരുവിൽ അങ്ങേ അറ്റത്ത് ശുഷ്കിച്ച ഒരു എല്ലുകോമരം ചുക്കിച്ചുളിഞ്ഞിങ്ങനെ ഇരിക്കുന്നു ചെവരോട് ചേർന്ന്. അപ്പോ ബഹുമാനപ്പെട്ട അച്ഛൻ ലൈറ്റ് അടിച്ച്, മൊബൈലിലെ ലൈറ്റ് അടിച്ച് ഇങ്ങനെ കാണിക്കുകയാണ്. ഒരു സൈഡ് മൊത്തം തോരം വീഴുന്ന വെള്ള പുഴുക്കളഴിക്കുന്ന അവസ്ഥയിലിരിക്കുന്ന സി എസ് ഐയിലെ ഒരു സഹോദരൻ. അങ്ങനെ എത്രയോ എത്രയോ പേരുള്ള മഹാസഭയാണ് നമ്മുടെ സഭ. അറുന്നൂറ്റി അൻപത് പള്ളികൾ, പത്ത് ലക്ഷം ജനങ്ങൾ. ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന, ദുഃഖം അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന, രോഗം അനുഭവിക്കുന്ന സഹോദരങ്ങളുണ്ട്. ഏകദേശം നാലായിരത്തോളം കുടുംബങ്ങളെ ഈ സഭാ നേതൃത്വം എന്ന് കരുതുന്നു.